മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം പഠനവും സാംസ്കാരിക വികസനവും എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ട ഒരു നല്ലൊരു വിഷയം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. കാരണം പഠനമുണ്ടെങ്കിൽ മാത്രമേ സാംസ്കാരിക വികസനം വികസനം ഉണ്ടാവുകയുള്ളൂ. അത് നമ്മൾ ഉദാഹരണം നമ്മുടെ കേരളം തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് പലവരും നമ്മുടെ കേരളത്തെ ഭ്രാന്താലയം എന്ന് പോലും വിളിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ശ്രീനാരായണ ഗുരു വന്ന് പറയുകയും പറയുക ചെയ്തു, അമ്പലത്തെ അമ്പലത്തെ അമ്പലം നിർമ്മിക്കുന്നത് പോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം, അതിലൂടെ തന്നെ പ്രാധാന്യം കൊടുക്കണം സ്കൂളുകളുമൊക്കെ നിർമ്മിക്കുന്നതിലും. ആ ഒരു വലിയൊരു കാര്യത്തെ ആ ഒരു ശ്രീനാരായണ ഗുരുവിന്റെ ആ ചിന്തയിൽ നിന്നാണ് ഇപ്പോൾ കേരളം ഏറ്റവും മികച്ച ഒരു വിദ്യ ഒരു പഠന രീതിയുടെ ഒരു മികച്ചൊരു ഉദാഹരണം തന്നെയായി മാറിയിരിക്കുന്നത്. ആ ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു ചെറിയ മനസ്സിപ്പോൾ വലിയൊരു വലിയൊരു വിജയത്തിലോട്ട് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം പഠനമുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു വികസനവും നടക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പല വിക പല സാംസ്കാരികമായും പല വികസനങ്ങളും ഇപ്പോൾ നടന്നു വരുന്നുമുണ്ട്. നമുക്കറിയാം, പഠനം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് പല പ്രതിസന്ധികളും ഉണ്ടാവും പ്രതിസന്ധികളും ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് തെറ്റുപറ്റിയ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അറിയുകയും ആ തെറ്റ് എങ്ങനെയാണ് പറ്റിയതെന്നും അതിന്റെ തെറ്റ് പറ്റാനുള്ള കാരണം എന്താണെന്നും ഒക്കെ പഠിച്ച് പഠിക്കുകയും ഇനി അത് ചെയ്യുമ്പോൾ ശരിയാക്കാനുമുള്ള ഒരു ഇത് ഒരു മനോഭാവം തന്നെയാണ് പഠനം നമുക്ക് വികസിക്കാൻ വികസിപ്പിച്ചെടുക്കാൻ കഴിയുന്നത്. നമുക്ക് നമുക്കറിയാമല്ലോ, പണ്ടത്തെ കാലത്തെ വിദ്യാഭ്യാസം പോലെയല്ല ഇപ്പോഴത്തെ കാലത്തെ എന്നത്. പണ്ടത്തെ കാലത്താണെങ്കിൽ രണ്ടോ മൂന്നോ വിഷയങ്ങൾ മാത്രമായിരിക്കും. അത് വളരെ പക്ഷേ ഇപ്പോഴത്തെ കാലത്തായിരുന്നു ഇപ്പോഴത്തെ കാലത്താണെങ്കിലോ വളരെയധികം ചിന്തിക്കാനും അത് ഉത്തരങ്ങൾ കണ്ടുപിടിക്കാനും വളരെയധികം പ്രയാസമായതും എന്തെങ്കിലും ഒരു പ്രശ്നം ഓരോ ഓരോ പാഠത്തിലും ഓരോ പ്രശ്നങ്ങൾ വീതമുണ്ടായിരിക്കും. അത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ കുട്ടികൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും എനിക്കെങ്ങനെയാണ് ഇത് തെറ്റിപ്പോകുന്നത് എന്ന് അറിയുകയും അതിനെക്കുറിച്ച് വഴി കണ്ടുപിടിക്കാനുമൊക്കെയാണ് ഓരോ പാഠത്തിലും ഓരോ പ്രയാസം ഓരോ പ്രയാസമുള്ള ഭാഗങ്ങൾ വീതം കൊടുക്കുന്നത്. അത് കുട്ടികൾ പഠിക്കുകയാണെങ്കിൽ അവർ അതൊരിക്കലും മറന്നു പോവുകയില്ല. അവർ അത് നല്ലവണ്ണം ചിന്തിക്കുക തന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് പല വളർച്ചയ്ക്കും പഠന പഠനത്തിലൂടെ ഇപ്പോൾ കഴിയുന്നുണ്ട്. പഠനമെന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അത് വളരെ വലിയൊരു കഴിവ് തന്നെയാണ്. അത് നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാൽ മാത്രം ആർജിച്ചെടുക്കുന്ന ഒരു കഴിവ് തന്നെയാണ് അതെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളെല്ലാവരും വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പരിശ്രമം മാത്രമാണ് ഇതിന്റെ പരിശ്രമവും ബുദ്ധി പരിശ്രമവും ഒക്കെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു മുൻഗണന, ഒരു വലിയൊരു പ്രധാന പ്രധാന ഘട ഘടകം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഏതൊരു പ്രശ്നം കിട്ടുകയാണെങ്കിലും അതിനെ അതിൽ എങ്ങനെയാണ് പ്രശ്നമുണ്ടായതെന്നുമൊക്കെ ചിന്തിക്കുകയും അതിൻ്റെ പ്രശ്നമുണ്ടാവാൻ കാരണം എന്താണെന്ന കാരണം നമ്മൾ ചിന്തിച്ചെടുക്കുന്ന എടുക്കുകയുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് ഒഴി ഒഴിയുക തന്നെ ചെയ്യാം. ഇതൊക്കെ നമ്മൾ പഠനത്തിലൂടെ തന്നെയാണ് പഠിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.